ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലാവസ്ഥാ വ്യത്യാസമില്ലാതെ എന്നും പൂക്കളുണ്ടാകുന്ന ചെടികളോടാണ് നമുക്കേറെ പ്രിയം. അതിനു പറ്റിയ രണ്ട് ചെടികളാണ് അസേലിയ പ്ലാന്റ്സും Camellia പ്ലാന്റ്സും. Camellia പ്ലാന്റ്സിൻ്റെ 5 വ്യത്യസ്ത നിറങ്ങളിലുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണ കോംബോ ഓഫറിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന റെഡ്, പിങ്ക്, വൈറ്റ്, പിന്നെ red and white, pink and white, ഇങ്ങനെ 5 വ്യത്യസ്ത നിറങ്ങളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് ഇത്തവണ വന്നിരിക്കുന്നത്. എല്ലാം തന്നെ പുതിയ ബഡൊക്കെ വന്നു തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. പൊതുവെ Camellia പ്ലാന്റ്സിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലുള്ള വളർച്ച കുറച്ചൊരു സ്ലോ ആയിരിക്കും. സ്ലോ ഗ്രോത്ത് ആയ ഒരു പ്ലാന്റാണ് Camellia പ്ലാന്റ്സ്. എന്നാൽ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ പുതിയ ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയ നല്ല പ്ലാന്റ്സുകളാണ്. Camellia പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം ഈ പ്ലാന്റിനെ വെക്കാനായിട്ട്. ഇതിന് പോട്ടിംഗ് മിക്സായിട്ട് അല്പം ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ മറ്റു വളങ്ങളോ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ചകിരിച്ചോറിന് പകരമായിട്ട് നമുക്കല്പം ലീഫ് മോൾഡ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഉണങ്ങിയ കരിയില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഡെയിലി വാട്ടറിങ് ആവശ്യമായി വരുന്നില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ടും പുതിയ ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. Camellia പ്ലാന്റ്സിന് പുതിയ ബഡ്സും ഫ്ലവറൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടും ബഡ്ഡുകൾ കരിഞ്ഞു പോവാതെ നല്ല ഭംഗിയിൽ പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരടപ്പ് വിനെഗർ അഥവാ സുർക്ക എന്നൊക്കെ പറയും ചിലർ, അത് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികളിൽ നന്നായി സ്പ്രേ ചെയ്യുകയും ഡ്രഞ്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം, ഒരു ചെറിയ ചെറുനാരങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ജ്യൂസായി അടിച്ച ശേഷം 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയും ഇതുപോലെ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം. അടുത്തതായിട്ട് Azalea പ്ലാന്റ്സ് ആണ്. Azalea പ്ലാന്റ്സിൻ്റെയും 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5-ൽ കൂടുതൽ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഫ്ലവർ ആവുന്നതിനനുസരിച്ച് 5 കളേഴ്സ് കോംബോ ആയിട്ടാണ് ഈ ഒരു ഓഫറിൽ അയച്ചു തരുന്നത്. Camellia പ്ലാന്റ്സിനായാലും Azalea പ്ലാന്റ്സിനായാലും ഒരേ രീതിയിലുള്ള കെയറിങ്ങും പോട്ടി മിക്സുമാണ് വരുന്നത്. 5 പ്ലാന്റ്സ് കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ azalea ആയാലും Camellia ആയാലും 5 പ്ലാന്റ്സിന് 790 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓരോ പ്ലാന്റ്സ് ആണെങ്കിൽ 170 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്.
ഈ രണ്ട് കോംബോയും കൂടെ ഒരുമിച്ച് വാങ്ങുന്നവർക്ക്, അതായത് 5 azalea പ്ലാന്റ്സും 5 camellia പ്ലാന്റ്സും ടോട്ടൽ 10 പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ വെറും 1499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജ് അഡീഷണൽ വരുന്നതാണ്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you for watching.